ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
റേഷൻ മസ്റ്ററിംഗ് സമയബന്ധിതമായി നടപ്പിലാക്കണമെന്നും എല്ലാവർക്കും മസ്റ്ററിംഗ് നടത്തുവാൻ ഞായറാഴ്ചകളിലും അവസരം നൽകണമെന്നും ചാവക്കാട് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യം. കഴിഞ്ഞ വികസന സമിതി യോഗത്തിന്റെ മിനിറ്റ്സ് ഇന്ന് നടന്ന യോഗത്തിൽ നൽകാത്തതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പ്രതിഷേധിച്ചു. താലൂക്ക് വികസന സമിതി യോഗത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നില്ല. അടുത്ത യോഗത്തിൽ എല്ലാ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം വിശദീകരണം ആവശ്യപ്പെടണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ബസ്സുകളിൽ വിദ്യാർത്ഥികളെ കുത്തിത്തിരുകി കൊണ്ടുപോകുന്നതിനെതിരെ നടപടി സ്വീകരിക്കുക, റൂട്ട് തെറ്റിപ്പോകുന്ന ബസ്സുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, PWD റോഡുകളുടെ അനാസ്ഥ പരിഹരിക്കുക, പാവറട്ടി കാഞ്ഞാണി റോഡ് സഞ്ചാരയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങളും യോഗത്തിൽ ഉയർന്നു. കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മന്നലാംകുന്ന് മുഹമ്മദുണ്ണി, MK Shamsuddin, KH Shahul Hameed, PT Shahu എന്നിവർ പങ്കെടുത്തു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.